ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ zam zam ഹോട്ടലിലെ ചിക്കൻ ഫ്രൈയെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് പാച്ചല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. zam zam ഹോട്ടലാണ്. ഇവിടെ മെയിനായിട്ട് ചിക്കൻ ഫ്രൈ, ചിക്കൻ പെരട്ട്, ചിക്കൻ ചില്ലി എന്നിവയാണ് കിട്ടുക. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വെട്ടിത്തിളക്കുന്ന എണ്ണയിൽ ചിക്കൻ നന്നായി മൊരിഞ്ഞു വരികയാണ്. അദ്ദേഹം അത് കോരിക്കോരി ആ പാത്രത്തിലോട്ടിടുന്നു. ആ വിളമ്പുന്ന അദ്ദേഹമാണ് ഇവിടെ ചിക്കൻ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് 200 രൂപയാണ് ഇത്രയും ചിക്കൻ ക്വാണ്ടിറ്റി ചിക്കൻ്റെ വില. അതായത് ഒരു പോർഷൻ ചിക്കൻ ഫ്രൈക്ക് 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നല്ലൊരു ക്വാണ്ടിറ്റി ചിക്കൻ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റും അയാൾ പാക്ക് ചെയ്യുന്നത്. അതൊരു 200 രൂപയുടെ ചിക്കൻ ഫ്രൈ ആണത് പാർസൽ ചെയ്യുന്നത്. zam zam hotel number ഉണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. മിനിമം 200, അതായത് മിനിമം ക്വാണ്ടിറ്റി 200 രൂപയാണ്. ഇദ്ദേഹമാണ് ഈ കടയുടെ ഓണർ. കൂടാതെ ഇവിടെ നമുക്ക് പൊറോട്ട, ചപ്പാത്തി, ഒറട്ടി എന്നിവയും നമുക്ക് ലഭിക്കും. വളരെ തിരക്കാണ്. ഈ കടയുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ക്യൂ നിന്ന് വേണം ഇവിടുന്ന് പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എൻ്റെ മുന്നേ ഏകദേശം ഒരു 10ഓളം പേര് ഉണ്ടായിരുന്നു. പുറകിലും ഏകദേശം അത്ര തന്നെ ആളുകളുണ്ടായിരുന്നു. ക്യൂ നിന്നാണ് ഇവിടുന്ന് ചിക്കനും മറ്റും വാങ്ങുന്നത്. പലപ്പോഴും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ വഴി പോകുന്നുണ്ടെങ്കിൽ അത് തീർന്നതിന് ശേഷം അവർ രണ്ടാമത്തെ ടേൺ ഇടുകയാണ്. മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അത് ആ എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതുവരെ ചെയ്തിരുന്ന മൊത്തം കഴിഞ്ഞു. എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് ഇത്രയും ക്വാണ്ടിറ്റി ചിക്കൻ കൊടുക്കാൻ പറ്റുന്നതെന്നറിയില്ല. എന്തായാലും ഞാനൊരു പ്രാവശ്യം വാങ്ങി ട്രൈ ചെയ്തു. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാലയും നല്ലൊരു ക്രിസ്പിനെസ്സും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാച്ചല്ലൂരാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്, zam zam. നമ്മൾ ടോൾ കൊടുക്കാതെ ഒരു കട്ട് ചെയ്ത് പോകുന്ന വഴിയില്ലേ, പാച്ചല്ലൂർ വഴി നേരെ കോവളത്തേക്കൊക്കെ പോകുന്ന വഴി, ആ വഴിയിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം.